നമസ്കാരം. കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിറഞ്ഞു നിന്ന വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ കേരളത്തിലെ മാധ്യമത്ത് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വ്യക്തി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെയാവും. ഇന്നലെ എന്നല്ല, കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി അദ്ദേഹം തന്നെയാണ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതുകൊണ്ട് ഏറ്റവും വലിയ ദോഷമുണ്ടായത് സർക്കാരിന് തന്നെയാണ്. കാരണം സർക്കാർ കോഴി കാസർഗോഡ് നിന്നും കൊട്ടിഘോഷിച്ചു തുടങ്ങിയ വലിയ രീതിയിൽ ജനസമ്പർക്കം, അതായത് ജനങ്ങളിലേക്ക് അടുത്ത് അവരുടെ പരാതികൾ പരിഹരിക്കുവാനും പരാതികൾ കേൾക്കാനുമൊക്കെയായി തുടങ്ങിയ നവകേരള സദസ്സ് ഏകദേശം പത്തനംതിട്ട എത്തിയപ്പോൾ മുതൽ ആ വാർത്തകൾ ആ വാർത്തകളിൽ നിന്നും നവകേരള സദസ്സ് അപ്രത്യക്ഷമാവുകയും അതിന് പകരമായി സർക്കാർ പിന്നെ ഗവർണർ ആ സ്ഥാനത്തേക്ക് കയറിയിരിക്കുക, കസേരയിട്ട് കയറിയിരിക്കുകയുമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിന് കാരണമായതും ഈ സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ ആണ്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിലാണ് ഗവർണറെ ഘരാവോ ചെയ്യാനും പ്രതിഷേധിക്കാനുമൊക്കെ മുന്നിട്ടിറങ്ങിയത്. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഗവർണർ കാവ്യവൽക്കരണം നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ആദ്യം പ്രക്ഷോഭത്തിന് തുടക്കമിട്ടത് എസ് എഫ് ഐ ആണ്. ഒരൊറ്റ കേരളത്തിലെ ഒരൊറ്റ ക്യാമ്പസുകളിൽ പോലും പിന്നെ സർക്കാർ ഗവർണറെ കാലുകുത്താൻ പോലും സമ്മതിക്കില്ല എന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെയാണ് വിളംബരം നടത്തിയത്. അതിനുശേഷമാണ് ഗവർണർ എന്നാൽ ഒന്ന് അതുതന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് കോഴിക്കോട് സർവകലാശാല ഗസ്റ്റ് ഹൗസ്, അതായത് സർവകലാശാലയ്ക്കുള്ളിലുള്ള ഗസ്റ്റ് ഹൗസിൽ മൂന്ന് ദിവസം താമസമാക്കിയത്. അദ്ദേഹത്തിന് കോഴിക്കോട് രണ്ട് മൂന്ന് പരിപാടികൾ ഉണ്ടായിരുന്നു എന്നത് ഒരു കാര്യമാണ്. പക്ഷേ അദ്ദേഹം ഒരിക്കലും യൂണിവേഴ്സിറ്റി ക്യാമ്പസിനുള്ളിൽ താമസിക്കണമെന്ന് തീരുമാനിച്ചിരുന്നില്ല, മുൻകൂട്ടി തീരുമാനിച്ചിരുന്നില്ല. കോഴിക്കോടുള്ള ഒരു ഗസ്റ്റ് ഹൗസിൽ താമസിക്കാമെന്നാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് വന്നപ്പോൾ വഴി തടയുമെന്നും ക്യാമ്പസിൽ കയറ്റില്ല എന്നുമുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വന്നപ്പോൾ അതിനെ നേരിടാൻ തന്നെയാണ് ഗവർണർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അകത്തുള്ള ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറ്റിയത്. ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസവും കഴിഞ്ഞപ്പോഴേക്കും അവിടെ ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടു യൂണിവേഴ്സിറ്റിയുടെ മുൻപിലായിട്ട്, അതായത് ഞായറാഴ്ച വൈകുന്നേരം. അപ്പം ഗവർണർ നേരിട്ട് പിന്നെ പോലീസ് സേനയോട് വിളിച്ച് പറയുന്നു, ഈ ബാനറുകൾ എത്രയും വേഗം നീക്കം ചെയ്യണം. പോലീസ് സേന മാറ്റുന്നത്. എന്നാൽ രാത്രിയോടുകൂടി, അതായത് ഒരു പത്ത് മണിക്ക് ശേഷം അവിടെ ഉണ്ടായിരുന്നതിൻ്റെ നാല് അഞ്ച് ഇരട്ടി ബാനറുകൾ യൂണിവേഴ്സിറ്റിയുടെ മുന്നിൽ ചുറ്റിലും പ്രത്യക്ഷപ്പെടുകയാണ് ഉണ്ടായത്. പിറ്റേന്ന് രാവിലെ ഗവർണറുടെ കളം മാറി. ഗവർണർ രാവിലെ പറയുന്നു, എനിക്ക് പ്രൊട്ടക്ഷൻ വേണ്ട, കാരണം പ്രൊട്ടക്ഷൻ നൽകണമെന്ന് നൽകേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ സർക്കാർ തന്നെയാണ് എനിക്ക് പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷൻ നൽകരുത് എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ പോലീസിനെ അതിൽ നിന്നും വിലക്കിക്കൊണ്ടുള്ള ചില നടപടികളിലേക്ക് നീങ്ങുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി എനിക്ക് പോലീസ് സംരക്ഷണം വേണ്ട എന്ന് ഡി ജി പി അറിയിക്കുകയും ഞാൻ കോഴിക്കോട് ടൗൺ കാണാൻ ഇറങ്ങുകയാണ്, ആളുകളെ കാണാൻ ഇറങ്ങുകയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം കോഴിക്കോട് പട്ടണത്തിലേക്ക് നീങ്ങുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ പോലീസിനെയും സർക്കാരിനെയും ഒക്കെ വെട്ടിലാക്കുന്ന ഒരു നടപടിയായിരുന്നു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്തെങ്കിലും ഗവർണർക്ക് സംഭവിച്ചാൽ കളി മാറും. അതുകൊണ്ട് തന്നെ സർക്കാർ നേരിട്ട് പോലീസിന് നിർദ്ദേശം കൊടുത്തത്, ഡി ജി പിക്ക് ഉൾപ്പെടെ നിർദ്ദേശം കൊടുത്തത്, ഒരു കാരണവശാലും പ്രകോപനപരമായ ഒരു കാര്യവും ഉണ്ടാക്കരുത്, ഗവർണർ പോകുന്ന വഴി കൃത്യമായും ശക്തമായുമുള്ള സുരക്ഷ നൽകുക തന്നെ വേണമെന്നാണ്. അങ്ങനെ ഗവർണർ ആദ്യം ടൗണിലേക്ക് ഇറങ്ങുന്നു, കുട്ടികളെ കാണുന്നു, കുട്ടികളെ വാരിയെടുക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. പിന്നീട് മിഠായി തെരുവിലെത്തി. മിഠായി തെരുവിൻ്റെ അങ്ങേറ്റം മുതൽ ഇങ്ങേയറ്റം വരെ കേരളത്തിൽ എന്നല്ല, ഒരു ചരിത്രത്തിൽ തന്നെ ഒരു സംഭവമാണ് ഒരു ഗവർണർ ഇങ്ങനെ നാട് കാണാൻ ഇറങ്ങുക എന്നത്. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ ആവേശത്തോടു കൂടി ജനങ്ങൾ സ്വീകരിക്കുന്നതും അവരുടെ ആ കടകളിൽ കയറുകയും ഭക്ഷണ പദാർത്ഥങ്ങൾ പിന്നെ രുചിച്ചു നോക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇത് ചരിത്രത്തിലെ ഒരു ആദ്യ സംഭവമാണ് എന്നതിൽ സംശയമില്ല. ഇത്തരത്തിലൊരു പരിപാടിയിലേക്ക് ഗവർണറെ നയിച്ചത് സർക്കാരിൻ്റെ ഈ ഗവർണർക്കെതിരെയുള്ള മനോഭാവം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഈ നിരന്തരമായി ഗവർണറെ വേട്ടയാടുകയും പരസ്പരം അടിച്ച് തമ്മിലടിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത തന്നെയാണ്. പല പല പ്രാവശ്യം പല പല ഘട്ടങ്ങളിൽ പല പിന്നെ രേഖകളിൽ ഗവർണർ ഒപ്പിടാതെ നിന്നത് മുഖ്യമന്ത്രി നേരിട്ട് വന്ന് കാണട്ടെ, തന്നെ കണ്ടിട്ട് വിശദീകരണം നൽകട്ടെ എന്ന് പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ ഒരു ഒന്നോ രണ്ടോ തവണയല്ലാതെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ കാണാൻ പോവുകയോ അതിന് വിശദീകരണം നൽകുകയോ ചെയ്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം കിട്ടാവുന്നിടത്ത് വച്ചൊക്കെ ഗവർണറെ ശക്തമായി വിമർശിക്കുകയും ചെയ്തു. ഈ ഒരു നിലപാട് തന്നെയാണ് എസ് എഫ് ഐയും പിന്നീട് കൈക്കൊണ്ടത്. അത് ഗവർണർക്ക് കൃത്യമായി മനസ്സിലാക്കി മനസ്സിലായി എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു തുറന്ന സദസ്സിലേക്ക് താൻ എത്തുന്നു, തനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ്റെ ആവശ്യമില്ല, തന്നെ സംരക്ഷിക്കാൻ കേരളത്തിലെ ജനങ്ങളുണ്ട്, തനിക്ക് അവർ വേണ്ടപ്പെട്ടവരാണ്, അതുപോലെ തന്നെ അവർക്ക് താനും വളരെ പ്രിയപ്പെട്ടവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പൊതുനിരത്തിലേക്ക് ഇറങ്ങിയത്. ഇത് ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ ഈ നവകേരള സദസ്സിൽ ഇരുന്നു കൊണ്ട് തന്നെ മുഖ്യമന്ത്രി വിയർക്കുന്ന ഒരു സംഭവമായിരുന്നു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. മുഖ്യമന്ത്രി മാത്രമല്ല, മന്ത്രിമാരും വിയർക്കുന്ന സംഭവമായി മാറിയിട്ടുണ്ടാവാം. കാരണം കേരളത്തിലെ ഗവർണർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, സ്റ്റേറ്റിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരം പറയേണ്ടത് സംസ്ഥാന സർക്കാരാണ്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് ഈ ചടങ്ങിൽ നിന്നും ഗവർണർ യൂണിവേഴ്സിറ്റി വിട്ടു പോകുന്നതുവരെ ശരിക്കും വിയർത്തത് ഗവർണർ മുഖ്യമന്ത്രിയോ സോറി ഗവർണറോ എസ് എഫ് ഐയോ അല്ല, അത് മുഖ്യമന്ത്രി തന്നെയാണ്. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളിൽ നിന്നും വിലക്കാൻ വിദ്യാർത്ഥി സംഘടനയോട് ഒന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്രയും മാത്രം പ്രശ്നങ്ങളൊന്നും ഇന്നലെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അതുതന്നെയാണ് ഗവർണറും പറഞ്ഞത്, എന്ത് വില കൊടുത്തും താൻ താൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടത്തിയിട്ടേ താൻ തിരിച്ചു പോകൂ എന്ന് പറഞ്ഞത്. നേരെ മറിച്ച് എസ് എഫ് ഐക്കാർക്ക് വേണമെങ്കിൽ മിഠായി തെരുവിൽ വെച്ച് തടയാമായിരുന്നു, ഡി വൈ എഫ് ഐക്കാർക്ക് തടയാമായിരുന്നു, സി പി എമ്മിന് തടയാമായിരുന്നു. പക്ഷേ ഒരാൾ പോലും അദ്ദേഹത്തിനെതിരെ നിൽക്കാത്തത് അദ്ദേഹത്തിൻ്റെ ആ പദവി, അതിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് സമാധാനം പറയേണ്ടി വരുന്നത് സർക്കാരാകും എന്നതുകൊണ്ട് തന്നെയാണ്. ഇതുകൊണ്ട് സംഭവിച്ചത് നേട്ടം ഗവർണർക്കും കോട്ടം സംഭവിച്ചത് സർക്കാരിനുമാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം നവകേരള സദസ്സ് രണ്ട് ദിവസം സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമാവുന്ന സംഭവമാണ് കണ്ടത്. മാത്രവുമല്ല, മുഖ്യമന്ത്രി അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾ ഇന്നലെയും മിനിയാന്നും അനുഭവിച്ച ആ ഒരു ചൂട് അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അതൊന്നും സമ്മതിക്കാൻ പക്ഷേ സർക്കാർ തയ്യാറാവില്ല, മുഖ്യമന്ത്രി തയ്യാറാവില്ല എന്നുള്ളത് സത്യമാണ്. നമസ്കാരം.